പറയുകയാണ് ാണ്ഹുവിന്റെ തൃപ്തിപ്പെടാനുള്ള ഒരു അള്ളാഹു നിനക്ക് സമാധാനവും സന്തോഷവും ഉള്ള ഒരു ജീവിതം തരും നമുക്ക് അങ്ങനല്ല നമുക്കാണെങ്കിൽ പഠിച്ചവനെ മറ്റുള്ളവൻ അള്ളാഹു അല്ലാൻ കൊടുത്തു എനിക്ക് നന്ദി അങ്ങനെ നമുക്ക് അങ്ങോട്ടും കിട്ടും മറ്റുള്ളവന്റെ കയ്യിലിരിക്കുന്നത് ആഗ്രഹിച്ചിട്ട് ഒന്നും നേടാനില്ല എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ ഒരിക്കലും എന്റെ പ്രിയപ്പെട്ട ഈ ഇരിക്കുന്ന ഹാജിയാർക്ക് കിട്ടുമോ ഞാൻ തല ഹാജിയാർ തലകുത്തി മറിഞ്ഞാൽ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ ഹാജിയാർ കിട്ടുമോ കിട്ടുവോ കിട്ടൂല്ല വെച്ചതാ എനിക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടും ഹാജിയാർക്ക് കിട്ടേണ്ടത് ഹാജിയാർ കിട്ടും ഹാജിയാരുടെ പൈസ കണ്ടിട്ട് ഞാൻ തലകുത്തി മറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ ഒരു കാര്യമില്ല അള്ളാഹു നമുക്ക് ഈമാൻ നൽകി എനിക്ക് കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമുക്കിന്ന് അസൂയ കൂടപ്പുറപ്പുകൾ പോലും അസൂയ കൂടപ്പുറപ്പുകളോട് പോലും വല്ലാത്ത അസൂയാണ് പരസ്പരം അങ്ങോട്ടിങ്ങോട്ട് അസൂയ എന്തിന്റെ പേരിൽ എന്റെ പ്രിയപ്പെട്ടവരെ അസൂയ വെച്ചാൽ കിട്ടണിയറിയോ അസൂയ വെച്ച നീ അള്ളാഹു മറ്റൊരു മനുഷ്യന് കൊടുത്തിട്ട് നിനക്ക് ഇഷ്ടപ്പെടാത്തതിന്റെ പേര് നീ അസൂയ വെക്കുന്നു നീ അപ്പൊ അസൂയി വെക്കുന്നത് അവനോടല്ല അള്ളഹനോടാ അള്ള കാണിച്ചത് ശരിയായില്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മറ്റൊരു മറ്റൊരുത്തന്റെ പണവോ സമ്പത്തോ കണ്ടിട്ട് നിങ്ങൾ അസൂയ വെച്ച അള്ളാഹു നിങ്ങൾക്ക് നാല് പണി തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് വിചാരിക്കുന്നുണ്ടോ നിങ്ങളൊക്കെ വിചാരിക്കുന്ന നീ ഇങ്ങനെ പനപോലെ വളരുന്നത് നിന്റെ കഴിവ് കൊണ്ടാന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട് ചില ആൾക്കാർ വിചാരിക്കുമ്പോൾ ഞാൻ ഇതട തൊടുന്നതൊക്കെ നല്ല പോലെ ആഭം കച്ചവടമൊക്കെ നല്ല ലാഭം എനിക്കെന്തോ അള്ളാഹു വാരികൂരി തരുന്നു എന്റെ തഴമ്പ് കണ്ടട്ട അല്ലെങ്കിൽ എന്റെ കുടുംബം ഒന്നോ അല്ല പഠിച്ചു വെച്ചൊരിപ്പ് ഞാൻ പറഞ്ഞുതരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ്ലൈസ് തങ്ങൾ പറഞ്ഞു അസൂയ വെക്കുന്ന മനുഷ്യൻ അള്ളാഹു നാല് ശിക്ഷ കൊടുത്തു പരീക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ എല്ലാവരും നേരെ ഇരുന്നിട്ട് കേക്ക് അയൽവാസിയുടെ കൊട്ടാരം കണ്ടിട്ട് കണ്ണതില്ലെന്ന് തന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന കടയ്ക്കാലത്ത് നല്ല കച്ചവടം ഉണ്ട് ഇവന് കച്ചവടം ഇല്ല അവൻ ഇങ്ങനെ നോക്കി പ്രാപിക്കൊണ്ടിരിക്കുന്നവൻ നിനക്ക് അള്ളാഹു ആര് ശിക്ഷ തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഉറക്കാൻ മുസ്തഫ ഇല്ല ഇന്ന് പരസ്പരം ഏറ്റവും കൂടുതൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു മനുഷ്യനോട് ഏറ്റവും കൂടുതൽ അസൂയ ഉണ്ട് ആദ്യം അസൂയ തോന്നുന്നത് ആർക്കാർ നിങ്ങളോട് നിങ്ങൾക്ക് ഏറ്റവും ഒരാളോട് ഏറ്റവും കൂടുതൽ അസൂയ ആദ്യം തോന്നുന്ന ആർക്കാന്നറിയാവൂ നാട്ടുകാർക്കോ അയൽവാസികൾക്കോ ഒന്നുമല്ല അല്ല നിന്റെ കൂടെ ആയിരിക്കും അള്ളാഭീമെ ഉറക്കെ പറഞ്ഞു അള്ളാഭിമാന്തരും മാറാകട്ടെ നിന്റെ അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ ഒരാളോട് ഏറ്റവും കൂടുതൽ അസൂയ ഉണ്ടാകുന്ന അയൽവാസിക്കായിരിക്കത്തില്ല മറ്റുള്ള കുടുംബക്കാർക്കായിരിക്കത്തില്ല നിന്റെ കൂടെപ്പുറപ്പിനായിരിക്കും തെളിവ് വേണം വേണം തെളിവാണ് മഹാനായി യൂസുഫ് നബി അലിസ്ലാം എന്റെ നബിയുടെ യൂസുഫ് നബി അലിസ്ലാം ഒരു സ്വപ്നം കണ്ടു വാപ്പാന്റെ അടുക്കൂബ് നബി അലിഹിസലാമിന്റെ അടുക്ക പോയിട്ട് പറഞ്ഞു വാപ്പ ഞാനൊരു സ്വപ്നം കണ്ടു ഞാനൊരു സ്വപ്നം കണ്ടു ഈ സ്വപ്നം പറഞ്ഞു കൊടുത്തപ്പോ യാഹൂബ് നബി മോനോട് പറഞ്ഞ മറുപടി എന്താ മോനെ മോനെ നാട്ടുകാരോട് പറയരുത് എന്നല്ല പറഞ്ഞു നിന്റെ കൂടെപ്പുറപ്പുകളോട് പറയരുത് യാഹൂബ് നബി അലിഹി യൂസുഫ് നബി അലിസ്ലാമിനോട് പറഞ്ഞു നീ നിന്റെ സഹോദരങ്ങളോട് പറയരുതെന്നാണ് എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞാൽ അവർക്ക് നിന്നോട് അസൂയ തോന്നും പക്ഷെ എന്ത് സംഭവിച്ചു യൂസു നബി പറഞ്ഞു യൂസു നബി അലിഹുസ്ലാമിനെ കൊല്ലം തയ്യാറായത് കൂടെ ആയിരുന്നു അള്ളാഹു നമുക്ക് അള്ളാഹു നൽകിമാറാകട്ടെ അതുകൊണ്ട് ആദ്യ അസൂയ തോന്നുന്നത് കൂടെ പറയും അനിയനല്ലേ നന്നായിരിക്കട്ടെ എന്റെ അനിയനല്ലേ നാവ് കൊണ്ട് പറയും എങ്കിലും മനസ്സിന്റെ ഉള്ളിൽ ചെറിയത് അതുകൊണ്ടാണ് മഹാനായി നബിസ്ഹി സ്വലാം തങ്ങളും പണ്ഡിതന്മാരൊക്കെ പറയണത് സഹോദരങ്ങൾ അടുത്തടുത്ത് കടക്കാൻ പാടില്ല സഹോദരങ്ങള് കുടുംബക്കാരിങ്ങനെ അടുത്തടുത്ത് കിടക്കാൻ പാടില്ല കടത്തു കഴിഞ്ഞാൽ പിന്നെ പറച്ചോനെ വല്ലാത്ത ശത്രുതയായിരിക്കും പക്ഷെ ചില ആൾക്കാരുണ്ട് സഹോദരങ്ങൾ പരസ്പരം നല്ല നല്ല സ്നേഹത്തോടു കൂടി കഴിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് പക്ഷെ അതൊക്കെ കുറച്ചു മാത്രമേ ഉള്ളൂ അല്ല അഭിമാനം നൽകി അനുഗ്രഹിക്കുവാറാകട്ടെ അപ്പൊ ഇന്നും ഒരു കൂടപ്പുറപ്പായിട്ട് തല്ലാനല്ല ഞാനിത് പറഞ്ഞത് എന്നിട്ട് നോക്ക് കൂടെപ്പുറപ്പായിട്ട് തല്ലുണ്ടാക്കാനല്ല പറഞ്ഞത് നീ മറ്റൊരാളോട് അസൂയ വെച്ച നിനക്കള്ളാ ഉതരുന്ന നാല് ശിക്ഷ ഒന്ന് കേട്ടോ നേരെ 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 ഇരിക്ക മനുഷ്യന്മാരെ നേരെ ഒന്ന് റസൂൽ പറഞ്ഞു അള്ളാഹു മുസ്തഫിക്കോ നിങ്ങൾ നിങ്ങളുടെ അയൽവാസിയോട് നീ അസൂയ വെച്ച നിനക്ക് കിട്ടണ ഒന്നാമത്തെ പടി നിനക്ക് സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല നിനക്കള്ള സമാധാനം തരൂല നീ നിന്നെ കുറിച്ച് ചിന്തിക്കുന്നതിനെ കാര്യം അവനെ കുറിച്ച് ചിന്തിക്ക ഒന്നാമതായിട്ട് അള്ളാഹു നിനക്ക് തരുന്നത് രണ്ട് നോക്കിയോ രണ്ടാമത്തെ മറ്റുള്ളവന്റെ സമ്പത്ത് കണ്ടിട്ട് അവന്റെ ഏതെങ്കിലും അള്ളാഹു കൊടുത്ത അനുഗ്രഹം കണ്ടിട്ട് അസൂയ വെക്കുന്ന ഒരു അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ ശിക്ഷ അള്ളാഹു അവന്റെ കൽബിൽ ദാരിദ്ര്യം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് കോടികളുടെ ആസ്തി ഉണ്ട് എന്നാലും പത്ത് നയാ പൈസ പാവപ്പെട്ടവർ കൊടുക്കത്തില്ല പിന്നെ പിന്നെ അറിയില്ലേ എത്രയോ ആൾക്കാരുണ്ട് കോടികളാർ അവൻ എത്ര പണമുണ്ടെന്ന് അവനെന്നറിയില്ല എന്നാലും പത്തി രൂപ പാവപ്പെട്ടുകൊടുക്കും ആർത്തി പിന്നെ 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 വാരി കൂട്ടാനുള്ള ആർത്തി അള്ളാഹോന് കൊടുക്കുമെന്ന് ലഭി മുഹമ്മദ് മുസ്തഫ പറഞ്ഞിട്ട് അത് കൊടുക്കാനുള്ള ഒരു മനസ്സ് വേണം അതില്ലാതെ എത്രയോ കോടീശ്വരന്മാരുണ്ട് അള്ളാഹു പടച്ച അങ്ങനെ ഒരു മനസ്സില്ലാത്തവർ അള്ളാഹു കാക്കമാറാകട്ടെ അള്ളാഹു കാക്കമാറാകട്ടെ പടച്ച റബ്ബ് കൊടുക്കുന്ന മൂന്നാമത്തെ ശിക്ഷ ഇങ്ങട്ട് കേക്ക് നിന്നെ അള്ള വളർത്തിയത് നിന്റെ കഴിവ് കൊണ്ടല്ല നിന്റെ കഴിവ് കൊണ്ടല്ല അള്ളാഹു നിന്നെ വളർത്തിയത് മൂന്നാമത്തെ ശിക്ഷ നീ ആരെ കുറിച്ചാണോ നിങ്ങൾ ആരെങ്കിലും എന്നെ അസൂയ വെച്ച നിനക്ക് അള്ളാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ നിന്റെ കണ്ണിന്റെ മുന്നിൽ അള്ളാഹു എന്നെ വളർത്തി കാണിക്ക നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിന്നെ പോലെ വളർത്തും ഇവനിങ്ങനെ കണ്ട് കണ്ട് മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകി മുഹമ്മദ് മുസ്തഫ അത്ര സത്യ മനുഷ്യങ്ങൾ ആലോചിക്കും നിന്നക്കാരും നിന്നെക്കാലല്ല എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇത്ര ഉയർച്ച ഉണ്ടായി ഞാൻ പറഞ്ഞു ഒരിക്കലും അല്ല എനിക്ക് ശത്രുക്കൾ കൂടുതൽ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിന്നെ അള്ള വളർത്തിയത് നിന്റെ കഴിവ് കൊണ്ടല്ല നിന്റെ അസൂയ വെക്കുന്നവർ നിന്റെ അയൽവാസി നിന്റെ കുടുംബക്കാർ നിന്റെ കൂട്ടുകാർ അവർ അസൂയ വെക്കുമ്പോ അള്ളാഹു അവന് കൊടുക്കുന്ന പണിയാ നിന്നെ വളർത്തുന്നത് അള്ളാഹു നമ്മളെ അസൂയ വെക്കുന്നവർക്ക് അള്ളാഹു ആവിയത് കൊടുക്കുവാറാകട്ടെ അപ്പൊഴ്ച ചെയ്യേണ്ടവർക്ക് വേണ്ടി അള്ളാഹു മാറാകട്ടെ അല്ലാതെ അസൂയ കുറ്റം പതിന എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മൂന്നാമത്തെ ശിക്ഷ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവൻ അള്ളാഹു തൊടുന്നതൊക്കെ ലാഭമാക്കി കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അസൂയ വെച്ചു കഴിഞ്ഞാ എല്ലാം നഷ്ടത്തിലായിരിക്കും നീ നിന്റെ കടയില് കച്ചവടമില്ല ആ അയൽവാസിയുടെ കടയിലെ കച്ചവടം കണ്ടുകൊണ്ട് നീ പ്രാവൊണ്ടിരുന്ന നീ അവൻ വാരി എത്തിമാറാകട്ടെ അള്ളാഹുമാൻ ആകട്ടെ പെങ്ങളെ നിന്റെ അയൽവാസിയായ പെണ്ണിന്റെ കൊട്ടാരം കണ്ടിട്ട് നീ കണ്ണു തള്ളണ്ട അവളെ പ്രാവണ്ട അവളെ ശബിക്കണ്ട അവളെ കുറ്റപ്പെടുത്തണ്ട അവളെ കുറിച്ച് കുറ്റം പറയണ്ട

ാണ് ഒരു ദിവസം കാണുന്നില്ലാർഹ നോക്കുമ്പോ ഐഷ ബിവി തെരഞ്ഞു നടക്കുകയാണ് എന്റെ ഭർത്താവ് പാതിരാത്രി എവിടെയാണ് ഇറങ്ങി പോയത് മറ്റുള്ള ഭാര്യമാരുടെ വീട്ടിൽ പോയ നാടോ ഇങ്ങനെ തെരഞ്ഞു നടക്കുകയാസൂല്യാസൂല്യാട് അടുത്ത് ചെന്ന് നോക്കുകയാട് എന്താണ് എന്റെ ഭർത്താവ്

എന്റെ പ്രിയപ്പെട്ടവരെ കരയുമായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ അവരുടെ ജീവിതം ഒരു ദിവസം വീട്ടിൽ ഒരു ചപ്പാത്തി ഉണ്ടാക്കി അവിടെ നിന്നൊരു റൊട്ടിയുണ്ടാക്കി പടച്ചവനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നതിന് വേണ്ടി ആ റൊട്ടി എടുത്തു പാത്രത്തിൽ വെക്കുമ്പോ ുള്ളതൊരു ചാത്തിയാട് തന്റെ ഭർത്താവൻ രണ്ട് മക്കളും മുന്നിലിരിക്കുകയാർഗ ആ കിട്ടിയ ഒരു റൊട്ടി പടച്ചവനെ വെള്ളമാവു വെച്ചൊരു റൊട്ടി ഉണ്ടാക്കി അത് കഴിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോ സ്വാതിമയുടെ കണ്ണ് നിറയുകയാൾ ചോദിച്ചു ഒരുപാട് റൊട്ടി രണ്ടായിട്ട് കീറുകയാണ് എന്നിട്ട് തന്റെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് എന്നിട്ടാവിന്റെയും മുന്നിലേക്ക് കടന്നു ചെന്നു മോള്മാതികളാകു തേലാർ പ്രവാചകന്റെ കയ്യിൽ പകുതി ചപ്പാത്തി കൊണ്ട് വെച്ചിട്ട് പറഞ്ഞു വാപ്പാ ഞാൻ ഞാനെന്റെ கைகொண்டும் தாக்கியதா வப்போம். എന്റെ വാപ്പ ഇത് എന്തിനാണ് കരയുന്നത് അള്ളാഹിബിന്റെ പ്രവാചകൻ തന്റെ പൊന്നുമോൾ അടുത്തേക്ക് പിടിച്ചു തന്റെ പൊന്നുമോൾ അടുത്തേക്ക് പിടിച്ചു എന്നിട്ട് ചെവിയിൽ പറയുന്നു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഭക്ഷണം കാണുന്നത് ഫതിമാ മൂന്ന് ദിവസത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഭക്ഷണം കാണുന്നത് പ്രിയമുള്ളവരെ കഴിയണം പിന്നെ അല്ലാതെ തീരാതെ ആർത്തിയോടെ നടക്കുന്നതിൽ കാര്യമില്ല പടച്ചറപ്പ് എന്ത് തരട്ടെ നിനക്ക് പണം തന്നാല് തന്നില്ലെങ്കിലും പടച്ചവൻ നിനക്ക് പട്ടിണിയാണ് തരുന്നത് നിനക്ക് അള്ളാഹു വീട് തരുന്നില്ല അള്ളാഹു നിനക്ക് മക്കളെ തരുന്നില്ല നിനക്ക് മാരക എന്ത് പരീക്ഷണം മഹാനായ അയ്യൂബ് നബി അലിസ്സലാമിന്റെ ചരിത്രം എനിക്കും നിങ്ങൾക്കും അറിയുമല്ലോ ആരാ അയ്യൂബ് നബി ആരാ അയ്യൂബ് നബി ആരാ അയ്യൂബ് നബിയുടെ ജീവിതം കണ്ടട്ടും മലക്കുകള് പോലും പടച്ചവരെ പുകഴ്ത്തുമായിരുന്നു അയ്യൂബ് നബിയുടെ ജീവിതം കണ്ടിട്ട് തോന്നുകയാണ് ഒരു മനുഷ്യന്റെ ജീവിതം കണ്ടിട്ട് ശൈത്താൻ അസൂയ തോന്നണമെങ്കിൽ അത് എങ്ങനെയുള്ള ജീവിതമായിരിക്കും അയ്യൂബ് നബി അലി ഇസ്ലാമിന്റെ ജീവിതം കണ്ടിട്ട് ശൈത്താൻ അസൂയ തോന്നുകയാ പറഞ്ഞു അല്ലാ

ാണ് അയ്യൂബ് നബി എൺപത്തൊന്ന് കൊല്ലം സുഖച്ച് ജീവിച്ചു ഒരു ദിവസം രാവിലെ നോക്കുമ്പോ തന്റെ കൃഷിയിടങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമാവുകയാ തന്റെ വീടിഞ്ഞ് വീഴുകയാണ് പല ഭാര്യയും മക്കളും മരിച്ചു പളച്ചവനെ എല്ലാം നഷ്ടപ്പെടുകയാട് ഇന്നലത്തെ കോടീശ്വരന് ഒരു ജോഡി വസ്ത്രമല്ലാതെ മറ്റൊന്നും തന്റെ കയ്യിലില്ല എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുമ്പോ ചെയ്താ ചോദിച്ചു അയ്യൂബേ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ ആ സമയത്ത് അയ്യൂബ് നബി പറഞ്ഞു അലഹദില്ല അള്ളാഹു എല്ലാം തന്നോ ആ അള്ളാഹു തന്നെ തിരിച്ചെടുത്തു പഴച്ചവനെ പരാജയപ്പെടുകയാണ് എന്നിട്ട് അള്ളാഹു അയ്യൂബ് നബിക്ക് പിന്നെയും ഒരു പരീക്ഷണം കൊടുത്തു ഒരു മാരക രോഗമാണ് കൊടുത്തത് ഒരാൾക്കും ഇന്ന് വരെ കൊടുക്കാത്ത രോഗം പഴച്ചവരെ ശരീരം ഇങ്ങനെ പഴുത്തു പൊങ്ങുകയാണ് ശരീരം ഇങ്ങനെ പഴുത്തു പൊങ്ങുകയാണ് പൊട്ടി ഒലിക്കുകയാണ് ശരീരത്തിൽ നിന്ന് ദുർഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാണ് നാട്ടുകാരും കുടുംബക്കാരും മുഴുവനും ദുർഗന്ധം സഹിക്കാതെ ഓടുകയാണ് ഒരു മനുഷ്യനും അടുത്ത് വരുന്നില്ല രോഗം പടരുമെന്ന് പേടിച്ച് എല്ലാവരും മാറുകയാണ് അവസാനം വർഷക്കാലം സന്തോഷത്തോടെ സുഖിച്ച് ജീവിച്ചിരുന്ന നാട്ടിൽ നിന്ന് നാട്ടുകാരും കുടുംബക്കാരും അടിച്ചറക്കുകയാ അയ്യൂപിനി നടന്നു പോകുമ്പോ കൂടെ ഒരേ ഒരു ഭാര്യ നടന്നു കൂടെ ഒരേ ഒരു ഭാര്യ പോയി പഠിച്ചവരെ എല്ലാ നഷ്ടപ്പെട്ടാലും ഭർത്താവിന്റെ കൂടെ പോവുകയാണ് അയ്യൂ ഒരു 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 തലവേദന പറയുന്ന മുസ്ലിമേ പനി വരുമ്പോ വരുമ്പോ വേദന ിനോട് പരാതി പറയുന്ന മുസ്ലിമേ നബി മുസ്ലിം അല്ലാഹു പരീക്ഷണം കൊടുത്തു അവടെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ ഇങ്ങനെ താഴേക്ക് വീഴുകയാട് എല്ലുവിളിയിൽ കാണുകയാട് എല്ലുവിളിയിൽ കാണുകയാണ് അയ്യൂബ് നബി ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ يا <applause> <applause> ാഹുവിന്റെ പ്രവാചകനാണല്ലോ നിങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനാണല്ലോ നിങ്ങൾ അല്ലാഹുനോട് ഒന്ന് മാറ്റി തരണേ അല്ലാഹു മാറ്റി തരുമല്ലോ നിങ്ങൾ എന്തേപിന് പറഞ്ഞ മറുപടി പെണ് ഈ എൺപത്തിയൊന്ന് വർഷം അല്ലാഹു എനിക്ക് ഒരുപാട് അനുഗ്രഹം ൾ തന്നു എനിക്ക് ഭാര്യ മക്കളെ എനിക്ക് കൊട്ടാരം തന്നു എനിക്ക് പണം തന്നു എല്ലാം എനിക്ക് പണച്ചുറപ്പ് തന്നു ഇന്ന് വരെ എന്തിനാണ് റബ്ബെ ഇതെനിക്ക് തന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല നീ ചോദിക്കാൻ പറഞ്ഞിട്ടുമില്ല പക്ഷേ എന്നാഹു എനിക്കൊരു പരീക്ഷണം തന്നപ്പോ റബിനോട് പരാതി പറയാ <lad> െ കൊണ്ട് കഴിയില്ല പെണ് നോക്കി നോക്കി മടുത്തെങ്കിലും നിനക്ക് നിന്റെ വഴിയേ പോക എന്റെ ചെറിയ തലവേദനയുടെ പേരിൽ കുറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തും പതിനെട്ട് കൊല്ലമാണ് അയ്യൂപരവി ഇങ്ങനെ നടന്നത് ഒരു വർഷവും രണ്ട് വർഷവുമല്ല ഈ രോഗവുമായിട്ട് പതിനെട്ട് കൊല്ലം നടന്നിട്ട് ഒരിക്കൽ പോലുമല്ലോ ഇതൊന്ന് ചെയ്തില്ല എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ അള്ളാഹു തരുന്നത് എന്താകട്ടെ അത് സന്തോഷമാകട്ടെ അത് സമാധാനമാകട്ടെ അത് രോഗമാകട്ടെ അത് കടമാകട്ടെ അത് പ്രയാസമുള്ളതാകട്ടെ പടച്ചവൻ തരുന്നത് തരാതോടുള്ള സ്നേഹം കൊണ്ടാ അല്ലാതെ വെറുപ്പുള്ളത് കൊണ്ടല്ല അള്ള ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല സ്നേഹം കൂടിയത് കൊണ്ടാണ് അല്ലാതെ നീ പറയും പടച്ചവൻ എന്നോടെന്തോ ദേശ്യമാണ് അള്ളഹാനെ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് പടച്ചവൻ എന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്നത് എനിക്ക് മക്കളെ തരാത്തത് എനിക്ക് കടം തരുന്നത് എനിക്ക് വീട് തരാത്തത് എന്റെ ഭർത്താവിന് ഒരു ജോലി കിട്ടാത്തത് എല്ലാം പഴച്ചവനും നിന്നോടുള്ള ദേശം കൊണ്ടാണെന്ന് പറയുന്ന പെണ്ണ് ഒരിക്കലും പറയല്ലേ മോളെ കാരണം കാരണമല്ലാണ്ട് റസൂല് പറഞ്ഞു ഇന്ന അള്ളാഹു ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കായിരുന്നു ആ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ണുനീര് കുടിച്ചത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ാഹു വലി അതുകൊണ്ട് അതുകൊണ്ടെന്റെ പ്രിയമുള്ളവരോട് ജീവിതത്തിലെ പ്രയാസവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഈ സദസ്സിലില്ലോ ഇല്ലാത്തപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ നീ നബി മുഹമ്മദ് ഈശ്വര あ <music>